Hi friends, welcome back our channel. ഞാൻ പത്തനംതിട്ട മുനിസിപ്പാലിറ്റി 26-ാം വാർഡിലെ അഴൂർ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ആറ്റിലൊന്ന് കുളിക്കാനും തുണി അലക്കാനും വേണ്ടിയിട്ടൊക്കെ വന്നതായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര സ്മെല്ല് കാരണം ഇവിടെ നിൽക്കാൻ കൂടെ പറ്റുന്നില്ല. അത് കാരണമാണ് ഈ വീഡിയോ ഞാൻ എടുക്കാൻ തന്നെ കാരണം. രണ്ട് സൈഡിലും വിഷം കലക്കി മീനെ കൊന്നിട്ടേക്കാണ്. അത് ഒന്നും രണ്ടും മീനും ഒന്നുമല്ല, രണ്ട് സൈഡിലും അധികമായിട്ട് മീൻ ചത്തു പൊങ്ങി കിടക്കുകയാണ്. അത് ചെറിയ മീനൊന്നുമല്ല, വലിയ വലിയ മീനുകളാണ്, വാള പോലത്തെ വലിയ വലിയ മീനുകളാണ് ഇവിടെ ചത്തു പൊങ്ങി കിടക്കുന്നത്. നിങ്ങൾക്ക് ഈ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മുടെ ഈ മുനിസിപ്പാലിറ്റി ഉള്ളവരൊന്നും ഇതൊന്നും കാണുന്നില്ലയോ എന്ന് എനിക്കൊരു ചെറിയൊരു സംശയമുണ്ട്. അതുമാത്രമല്ല, വാർഡ് മെമ്പർ പോലും ഇതൊന്നും നോക്കുന്നില്ലെന്നാണ് എനിക്കൊരു പരാതി പറയാനുള്ളത്.
എത്ര എണ്ണത്തെ പോയില്ല. ഒഴുക്കി പോയപ്പോ എത്ര എണ്ണം കൊണ്ടേനെ? ഒഴുക്കി എത്ര എണ്ണം പോയി? ഒഴുക്കി എത്ര എണ്ണം പോയി? എന്നാലോചിച്ച്. അയ്യോ, ഒഴുക്കിനപ്പോ എത്ര എണ്ണം പോയി? അയ്യോ, കടുക്കയ്യാ കാണിക്കുന്നത്.
എന്താ ഇത് വേണ്ടി വേസ്റ്റ് ആണെന്നറിയൂടെ?
വേസ്റ്റ് മാത്രമല്ല, ജനത്തിന് ദ്രോഹമല്ലേ വെള്ളത്തോട് ചെയ്യുന്നത്. മീനോട് ഇതേ വെള്ളം മീൻ മൊത്തം ചാകുക ഇങ്ങനെ ആകുമ്പോൾ.
വേസ്റ്റ് കാരണം കുളിക്കാൻ വന്ന ഒരാൾ പറഞ്ഞ പ്രതികരണമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇത് ഒരു സൈഡിൽ മാത്രമല്ല, രണ്ട് സൈഡിലും കുന്നുകൂടി മീൻ ചത്തു പൊങ്ങി കിടക്കുകയാണ്. ഇതൊന്നും നമ്മുടെ മുനിസിപ്പാലിറ്റി ഉള്ളവരോ നമ്മുടെ വാർഡിലുള്ളവരോ ആരും നോക്കുന്നില്ലെന്നുള്ള കാര്യമാണ് എനിക്ക് സങ്കടകരമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ആരും ഇങ്ങനെയൊന്നും ചെയ്യരുത്. എന്തും വേണ്ടി കരിമീനായി ചത്തു പൊങ്ങി കിടക്കുന്ന അറിയാമോ? നമ്മൾ കഴിഞ്ഞ തവണ മീനെ കൊണ്ട് വെള്ളത്തിലിട്ട് കൊച്ചു കരിമീനെ കൊണ്ട് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനെ ചെയ്യാനാണെങ്കിൽ ഇടേണ്ട കാര്യമില്ലായിരുന്നു. നിങ്ങൾ ഇട്ടാൽ മാത്രം പോരാ, നിങ്ങളതിൻ്റെ ഇതും കൂടി ഒന്ന് നോക്കണമായിരുന്നു. ഈ മീൻ ചത്ത് പൊങ്ങി കാണുന്നത് തന്നെ നമുക്ക് സങ്കടകരമായ ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്തും വേണ്ടി മീനാണെന്നറിയാം. അതുമാത്രമല്ല, ഇവിടെ വേസ്റ്റ് കാരണം നടക്കാൻ വയ്യ. ഹോസ്പിറ്റലിലെ വേസ്റ്റും പാമ്പേഴ്സും സ്റ്റേ ഫ്രീയും എന്ന് പറയേണ്ട, ഹോസ്പിറ്റലിലെ സൂചി, സിറിഞ്ച്, പഞ്ഞി, ഗ്ലൗസ് എല്ലാ വേസ്റ്റും ഇവിടെ തന്നെ ഉണ്ട്. ഹോസ്പിറ്റലിലെ മാത്രമല്ല, മീൻ കടകളിലെ വേസ്റ്റും കോഴിക്കടകളിലെ വേസ്റ്റും ഒക്കെ ഈ രണ്ട് സൈഡിലും കുന്നുകൂടി കിടക്കാണ്. ഇതൊന്നും ആരുടെയും കണ്ണുകൾ കാണാപ്പെടുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ സങ്കടമാണ് കേട്ടോ. ഇവിടെ ഞാൻ തുണിയൊന്ന് അലക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ നാറ്റം കാരണം ഇവിടെ നിൽക്കാനേ വയ്യ, തുണി അലക്കാൻ വയ്യ. വെള്ളം നമ്മൾ പല ആവശ്യത്തിനും എടുക്കാം. നമ്മുടെ മുനിസിപ്പാലിറ്റി വഴി നമുക്ക് റോഡ് പൈപ്പിൽ നിന്ന് വെള്ളം തരുന്നുണ്ട്. ഈ വിഷം കലക്കിയ വെള്ളമല്ലേ നമ്മളെല്ലാം കുടിക്കുന്നത്? മനുഷ്യരെല്ലാം കുടിക്കുന്ന ഈ വിഷം കലക്കിയ വെള്ളമാണ് ഈ കുടിക്കുന്നത്. ഓരോരുത്തർക്ക് ഇവിടെ നിൽക്കാൻ കൂടെ വയ്യ സ്മെല്ല് കാരണം. അവിടെ ഒരാൾ നനയ്ക്കുന്നുണ്ട്. ഇവിടെ കുറേ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ട്. മാലിന്യങ്ങൾ നിക്ഷേപിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, മാലിന്യങ്ങൾ നിക്ഷേപിക്കരുതെന്ന് നല്ല വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളിത് കണ്ടോളൂ. രണ്ട് സൈഡിലും വേസ്റ്റ് കുന്നുകൂടി ഇട്ടിരിക്കണതാണ്. പാമ്പേഴ്സ് കവറൊക്കെ നല്ല അടിപൊളിയായിട്ട് കിറ്റ് കണക്കിന് വാരിക്കൊണ്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, ഇവിടെ കൊണ്ടിടുന്നതല്ല, മണ്ടയ്ക്ക് നിന്ന്, പാലത്തിന് മണ്ടയ്ക്ക് നിന്നുകൊണ്ട് വലിച്ചെറിഞ്ഞേക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നുണ്ട്. കറക്റ്റായിട്ട് മേളിൽ നിന്ന് വലിച്ചെറിഞ്ഞേക്കണം, അല്ലാതെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കല്ല, വലിച്ചെറിഞ്ഞേക്കാണ്. നിങ്ങൾ ഇതൊക്കെ കാണുന്നില്ലെങ്കിൽ ദാണ്ട് ഇത് കണ്ടോളൂ. നിങ്ങൾക്കിതൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. ഇതിനി ആവർത്തിക്കരുത് ദയവ് ചെയ്ത് ആരും.